എല്ലാവർക്കും നമസ്കാരം. ഞാൻ താമസിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നും ആ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ജനാധിപത്യ രാജ്യമാണെന്നും അതൊരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കാണെന്നും ആ ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു ഭരണഘടനയുണ്ട്, ആ ഭരണഘടനയിൽ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നത് മൗലിക അവകാശമാക്കിയിട്ടുണ്ടെന്നും കൃത്യമായി ബോധ്യമുള്ള ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാട്ടിൽ പത്രമാധ്യമങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത്. ഒരു വ്യക്തിക്ക് മറ്റൊരാളെ വിമർശിക്കാം, മറ്റൊരാൾ ചെയ്യുന്നതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാം, എൻ്റെ അഭിപ്രായം പറയാം. ആത്യന്തികമായി ജനാധിപത്യം ഒരു മനുഷ്യന് നൽകുന്ന കരുതലാണത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് marunadan malayalee ഉൾപ്പെടുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഈ രാജ്യത്തിലുടനീളം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമല്ല, അയാൾ നിങ്ങളുടെ പാർട്ടിക്കുള്ളിലെ അഴിമതിയെക്കുറിച്ച്, ധാർഷ്ട്യത്തെക്കുറിച്ച്, അധാർമികതയെക്കുറിച്ച്, നിങ്ങൾ നടത്തുന്ന കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച് എതിർത്ത് സംസാരിക്കുമ്പോൾ അയാളെ അങ്ങ് തീർത്ത് കളയാം എന്നുള്ള തിട്ടൂരമാണ് കഴിഞ്ഞ കുറേയധികം നാളുകളായി ഈ നാട്ടിൽ നടക്കുന്നത്. അത് ആര് നടത്തിയാലും ചോദ്യം ചെയ്യാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇവർക്കൊന്നും കീഴ്പ്പെട്ട് ഈ സമൂഹം പോകാത്തത്. തങ്ങൾക്കെതിരെ ആര് പറഞ്ഞാലും അവരുടെ തലയറുത്തു കളയുക എന്നുള്ള തിട്ടൂരം അങ്ങ് സോവിയറ്റ് റഷ്യ മുതൽ പഠിച്ചു വന്ന ഒന്നാണ് കമ്മികൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഏകാധിപത്യം, അതായത് തൊഴിലാളികളുടെ ഏകാധിപത്യം മാത്രമാണ് ലക്ഷ്യം. അവിടെ ഇവർ പറഞ്ഞു കൊടുക്കുന്ന, നേതാക്കന്മാർ പറയുന്നത് കേട്ട് അവർ ഇട്ട് കൊടുക്കുന്ന ബ്രെഡിന്റെ കഷ്ണങ്ങൾ ഭക്ഷിച്ച് ഇവർക്ക് ജയ് വിളിക്കുന്ന ആളുകളെ മാത്രം മതി. ഇവരുടെ തോന്നിവാസങ്ങളെ, ഇവരുടെ പാർട്ടിക്കുള്ളിലെ പുഴുക്കുത്തുകളെ, ഇവർ നടത്തുന്ന അധാർമികതയെ, മാനവിക വിരുദ്ധതയെന്നും ചോദ്യം ചെയ്യുന്ന ആരെയും വെച്ച് പൊറുപ്പിച്ചിട്ടില്ല. അതേ സ്റ്റാലിൻ ഭരണകൂടത്തിന്റെ അതേ മാതൃക തന്നെയാണ് Kerala ത്തിലെന്ന് നമ്മൾ എത്രയോ അവസരങ്ങളിൽ കൂടി പഠിച്ചു. എന്നാൽ ഇതേ ആളുകൾ ഇതേ രീതികൾ പ്രവർത്തിച്ചുകൊണ്ട്, ആളുകളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, അവരുടെ നാക്കുകൾ അറുത്ത് നിശബ്ദമാക്കിക്കൊണ്ട്, അവരെ മർദ്ദിച്ച് ഒരു വശത്താക്കി നിർത്തിയതിനു ശേഷം, പേടിപ്പിച്ചതിന് ശേഷം, കൊന്നൊടുക്കിയതിനു ശേഷം അവർ ഫാസിസത്തിനെതിരെ മുദ്രാവാക്യം വിളിക്കും. എന്നിട്ട് ഞങ്ങളാണ് ഈ നാട്ടിലെ ജനാധിപത്യത്തിന്റെ സംരക്ഷകരെന്നും ഞങ്ങളാണ് ഈ നാട്ടിലെ മാനവികതയുടെ മൊത്തക്കച്ചവടക്കാരെന്നും അവർ പുളകം കൊള്ളും. ഇത് കേട്ട് പാർട്ടി കൊടുത്ത ബ്രെഡിൻ കഷ്ണങ്ങൾ തിന്നുന്ന ആളുകൾ ഇവർക്ക് കൈയടിക്കും. marunadan malayalee എന്ന് പറയുന്ന മാധ്യമം, ആ മാധ്യമത്തിന്റെ എഡിറ്റർ Shajan Skariah യെ നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് നിങ്ങൾക്ക് വിമർശനങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്കതിനെ നിയമ നടപടികളിലേക്ക് നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് എതിർക്കാം, നിങ്ങളുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ ഇരുന്ന് നിങ്ങൾക്ക് ആശയത്തെ ആശയപരമായി നേരിടാം. പക്ഷേ തെരുവിൽ കയ്യൂക്കും അല്ലെങ്കിൽ മർദ്ദനമുറകളും എടുത്തു വെച്ചുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ രീതികളൊന്നും വേണ്ട, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ സ്റ്റാലിനിസം തന്നെ നടത്തിക്കോളാം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇത് തന്നെയാണ് ഇന്നലെ കണ്ടത്. marunadan malayalee എഡിറ്റർ Shajan Skariah യെ ഡിവൈഎഫ്ഐക്കാർ മർദ്ദിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണിത്? മറുനാടൻ മലയാളിയെ സി പി എം വേട്ടയാടാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇതിന് എത്രയോ ഉദാഹരണങ്ങൾ കണ്ടു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് Shajan Skariah യെ അറസ്റ്റ് ചെയ്തത് ഇല്ലാത്തൊരു കേസിന്റെ പേരിൽ. അതായത് ആരൊക്കെയാണോ തനിക്കെതിരെ പറയുന്നത്, ആരൊക്കെയാണ് തനിക്ക് മുകളിൽ വന്ന് നിൽക്കുന്നത്, ആരൊക്കെയാണ് തന്റെ നേരെ ചോദ്യം ചോദിക്കുന്നത്, വിരൽ ചൂണ്ടുന്നത്, അവരെ ഇല്ലാതെയാക്കി കളയാം. കാരണം ഞങ്ങൾക്കതല്ലേ അറിയുകയുള്ളൂ. ഞങ്ങൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഞങ്ങൾ നാവുകൊണ്ട് മാത്രം പറയുന്നല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് അതിൻ്റെ അർത്ഥവും ആഴവും അറിയില്ലല്ലോ. ഇന്നലെ അതിഭീകരമായാണ് കാര്യങ്ങൾ സംഭവിച്ചത്. Thodupuzha യുടെ അടുത്ത മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്ത് ഇന്നലെ വൈകിട്ട് ആറരയോടെയാണ് അദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. ആലോചിച്ച് നോക്കുക, സഞ്ചാര സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കാനും ഒക്കെ അനുവാദമുള്ളൊരു നാട്ടിൽ, അത് ഭരണഘടന അനുസൃതമായൊരു നാട്ടിൽ ഒരാളെ പൊതുമധ്യത്തിലിട്ട് തല്ലിച്ചതയ്ക്കുന്നു. എന്തിനാ? അയാൾ പറയുന്ന ആശയം ഞങ്ങൾക്കെതിരായതുകൊണ്ട് മാത്രം. കൃത്യം നടത്തിയത് ആശയത്തെ മുഷ്ടി കൊണ്ട് തീർക്കാനെത്തിയ സി പി എം ചുടുചോറ് വാരിക്കുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. അദ്ദേഹം അവരാണ് ഷാജൻ സ്കറിയയെ കൊല്ലാൻ ആസൂത്രണം ചെയ്തത്. അഞ്ചോളം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അറസ്റ്റ് ചെയ്യുമെന്ന പ്രതീക്ഷയുമില്ല. അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ചുപേരെ അറസ്റ്റ് ചെയ്യാൻ സി പി എമ്മിന്റെ പോലീസിന് സാധിക്കില്ല. കാരണം കൈ വിറയ്ക്കും. പിണറായി അവിടുന്ന് വിളിച്ചു പറയും അവരെ അറസ്റ്റ് ചെയ്യേണ്ട കാരണം അവർ വർഗസമരത്തിനിറങ്ങിയ ആളുകളാണെന്ന്. സംഭവം ഇങ്ങനെയാണ്. ഇന്നലെ രാത്രി മങ്ങാട്ടുകവലയിലാണ് സംഭവം. മുതലക്കോടം ഫെറോണ പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വിവാഹ സൽക്കാരത്തിനായി മുട്ടം റോഡിലുള്ള സ്വകാര്യ റിസോർട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനത്തിൽ പിന്തുടർത്തിയ സംഘം ഷാജൻ സ്കറിയയുടെ വാഹനത്തിൽ അവരുടെ വാഹനം കൊണ്ട് ഇടിപ്പിക്കുന്നു. ഈ സ്വാഭാവികമായും ഒരു വഴിയിൽ വെച്ച് നടക്കുന്ന ആക്സിഡന്റ്, സ്വാഭാവികമായും മറ്റൊരു വാഹനം തൻ്റെ വാഹനത്തെ ഇടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള അപകടമാണ് എന്ന് മാത്രമാണ് അദ്ദേഹം ധരിച്ചിരുന്നത്. കാരണം ഇവർ നടത്തുന്ന കൃത്യമായ ആസൂത്രണം നമ്മളറിയില്ല. കാരണം പാർട്ടിയുടെ പ്രവർത്തനം അങ്ങനെയാണ്. പാർട്ടി ഒരു കോടതിയായി തന്നെ അവർ തന്നെ ശിക്ഷ വിധിക്കുന്നത് ഇത്തരത്തിലാണ്. ഏതായാലും വാഹനം നിർത്തിയതോടെ വലിച്ചിറക്കി അദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും ചേർന്നാണ് ഷാജൻ സ്കറിയയെ Thodupuzha താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത്. വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുന്ന സാഹചര്യമുണ്ടായി. ഥാർ ജീപ്പിലെത്തിയ അഞ്ചംഗ സംഘമാണ് മർദ്ദിച്ചത്. അന്ന് ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ ഇന്നോവയാണ് അയച്ചതെങ്കിൽ ഇത്തവണ ഷാജൻ സ്കറിയയാണ് അവരുടെ ടാർഗറ്റ്. അതുകൊണ്ട് അവരെ കൊന്നു തള്ളാൻ ആ ഥാർ ജീപ്പ് അയക്കുകയായിരുന്നു. ഇവരെക്കുറിച്ച് പോലീസിന് കൃത്യമായി വിവരം ലഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇവരുടെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണെന്നുള്ള സാങ്കേതിക കാരണങ്ങളൊക്കെ നിരത്തിയാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാത്തത്. സാധാരണഗതിയിൽ പ്രതികൾ വിളിക്കും, ഹലോ നിങ്ങൾ പ്രതിയാണ്, ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് കീഴടങ്ങണം എന്നാണല്ലോ Keralapolice പറയാറുള്ളത്. അതുകൊണ്ട് സ്വിച്ച് ഓഫ് ആണ്, ഇവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന ന്യായം നിരത്തിക്കൊണ്ട് ഇതുവരെയും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. പ്രതികളുടെ വീട്ടിൽ രാത്രി പോലീസ് പരിശോധനയൊക്കെ നടത്തിയിരുന്നു. പക്ഷേ കൃത്യമായി പി പി ദിവ്യ അടക്കമുള്ള ആളുകളെ സംരക്ഷിച്ചിരുന്ന പോലീസിന് ഇതൊക്കെ നിസ്സാരമായി ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. എന്നാൽ ഗുരുതര വകുപ്പുകൾ ചേർത്ത് പോലീസ് എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. വധശ്രമം അടക്കമുള്ള കാര്യങ്ങളിലാണ് കേസെടുത്തിട്ടുള്ളത്. marunadan malayalee ചീഫ് എഡിറ്ററെ കാറടിച്ച് കൊല്ലാൻ ശ്രമിച്ചത് അഞ്ചംഗ ഡിവൈഎഫ്ഐ സംഘമാണെന്നും പോലീസും സമ്മതിക്കുന്നു. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ Shajan Skariah സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്.
ഥാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം Shajan Skariah പിന്തുടരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സമയത്താണ് ഈ അപ്രതീക്ഷിത ആക്രമണം നടക്കുന്നത്. വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആരോ തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് Shajan Skariah ശ്രദ്ധിച്ചിരുന്നു. ഇത് വിവാഹ സ്ഥലത്തു നിന്നും റിസപ്ഷൻ വേദിയിലേക്ക് വരുന്ന മറ്റാരോ ആണെന്നാണ് അദ്ദേഹം സ്വാഭാവികമായും കരുതുന്നത്. അമിത വേഗതയിൽ സിനിമാ സ്റ്റൈലിൽ ചേസ് ചെയ്ത് മുൻപോട്ട് കയറിയ ഥാർ Shajan Skariah യുടെ വാഹനത്തിന്റെ വശത്ത് ഇടിച്ചിട്ട് മറിച്ചിടാൻ ശ്രമിച്ചു. കാർ നിയന്ത്രണം വിട്ടുപോകാതെ ആത്മസംയമനം വീണ്ടെടുത്ത Shajan Skariah തന്റെ കാറിൽ വന്നിടിച്ചത് വിവാഹത്തിന് വന്നവരുടെ വാഹനമാണെന്ന് തന്നെ കരുതി. അങ്ങനെ അവരോട് കാര്യം ചോദിക്കാനായി കാറിന്റെ ഗ്ലാസ് മാറ്റുന്ന സമയത്താണ് അഞ്ചംഗ സംഘം ആക്രമണം നടത്തിയത്. ആരാണ് ആക്രമിച്ചതെന്ന് Shajan Skariah എന്തായാലും വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇക്കാര്യം പോലീസിനെയും അറിയിച്ചു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു ആക്രമണം. Shajan Skariah വാഹനത്തിൽ വിവാഹവേദിയിൽ നിന്നും പുറത്തിറങ്ങുന്നതും കാത്ത ഥാർ പുറത്തു തന്നെ ഉണ്ടായിരുന്നു. അതായത് ഡിവൈഎഫ്ഐ കൃത്യമായി ആസൂത്രണം ചെയ്ത് Shajan Skariah യെ വധിക്കാനുള്ള ശ്രമമായിരുന്നു, ഇല്ലെങ്കിൽ അവരുടെ കയ്യൂക്ക് കാണിക്കാനുള്ള ശ്രമമായിരുന്നു. ഒരു മനുഷ്യന് നിങ്ങൾക്കിഷ്ടമല്ല എങ്കിൽ ഓക്കെ, നിങ്ങൾക്കിഷ്ടമല്ല സമ്മതിക്കുന്നു, അതിൻ്റെ അർത്ഥം അയാളെ അങ്ങ് കൊന്നു തള്ളാം, അല്ലെങ്കിൽ അയാളുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് നാളെ മുതൽ നീ സംസാരിക്കരുത്, ഇന്ത്യൻ ഭരണഘടനയൊന്നുമല്ല ഞങ്ങളുടെ ഭരണഘടന, ഞങ്ങളുടെ ഭരണഘടന പിണറായി പറയുന്ന ഭരണഘടനയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വന്ന ആളുകളായിരിക്കണം. എന്തായാലും Shajan Skariah യെ കൊല്ലാൻ ഇറങ്ങിപ്പുറപ്പെട്ട അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരും കൃത്യമായ ഡിവൈഎഫ്ഐയുടെ സംരക്ഷണത്തിലുണ്ട്. അവരെന്തായാലും പുറം ലോകം അധികം പെട്ടെന്ന് കാണുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നമുക്ക് നീതി ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇത് ഞാൻ മറുനാടൻ മലയാളിയുടെ ഒരു സ്റ്റാഫായി നിന്നുകൊണ്ട് പറയുന്നില്ല, ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ജനാധിപത്യവാദിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു ആശങ്ക കൂടി എനിക്കുണ്ട്. അതായത് നമ്മുടെ നാട്ടിൽ ഇനി എങ്ങനെ ഒരാൾ സംസാരിക്കും? ഇത്രയും അധികം വർഷങ്ങളായി പത്രപ്രവർത്തന മേഖലയിൽ തൻ്റെതായ സാന്നിധ്യം വ്യക്തമാക്കിക്കൊണ്ടുവന്ന ഒരു മനുഷ്യനാ അയാളുടെ ആശയം പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ മറ്റാർക്കാണ് സാധിക്കുക? ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം Shajan Skariah യെ തല്ലിയതിന് അല്ലെങ്കിൽ മർദ്ദിച്ചതിന് കൈയടിക്കുന്ന ഒരുപാട് പ്രൊഫൈലുകളെ കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ, നിങ്ങൾക്കും നാളെ ഈ അവസ്ഥ വന്നേക്കാം. നിങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെടാത്ത മറ്റൊരു വിഭാഗം വഴിയിൽ വെച്ച് നിങ്ങളെ അങ്ങ് തീർത്ത് കളയാൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും Shajan Skariah യ്ക്ക് നീതി വേണം. ആ നീതി ലഭിക്കും വരെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യർ ഉരുക്കുകോട്ട പോലെ കൂടെ നിൽക്കും.